ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ തുടരുന്നു. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മയക്കുമരുന്നുമായി യാത്രക്കാരി പിടിയിൽ. ഊദ് വേൾഡ് മബേല ബ്രാഞ്ച് ഉദ്ഘാടനം ഇന്ന്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ തുടരുന്നു. കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടെയാണ് മഴ കോരിച്ചൊരിയുന്നത്. അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വാദികൾ നിറഞ്ഞൊഴുകുന്നതിനാൽ ജാഗ്രത പാലിക്കണം എന്ന് അധികൃതർ നിർദ്ദേശം നൽകി. താഴ്ന്ന പ്രദേശങ്ങൾ പലയിടത്തും വെള്ളത്തിനടിയിലാണ്. ധാൽകൂത്ത്, സലാല താഖ റോഡ്, സലാല, ആദം, അൽ ബൈദ, അൽ ഖാസിന, വാദി അൽ അൽ സാംതി, സൈഹ് അൽ സരിയ, സൈഹ് അൽ സലാം എന്നീ പ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലും സാമാന്യം ഭേദപ്പെട്ട മഴയാണ് ലഭിച്ചത്. മഴ കിട്ടിയ സ്ഥലങ്ങളിലെല്ലാം രാവിലെ മുതൽക്കു തന്നെ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. വൈകിട്ടാണ് കരുത്താർജിച്ചത്. വ്യാഴം, വെള്ളി ദിവസങ്ങളിലും മിക്ക ഗവർണറേറ്റുകളിലും മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരിക്കും. തെക്കൻ ഷർഖിയ, വടക്കൻ ഷർഖിയ, അൽ വുസ്ത, ദോഫാർ എന്നിവിടങ്ങളിൽ മഴ ശക്തമാകും. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും വേണ്ട മുൻകരുതൽ സ്വീകരിക്കണമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി നിർദ്ദേശിച്ചു. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ മയക്കുമരുന്നുമായി യാത്രക്കാരി പിടിയിലായി. ചൈനീസ് യാത്രക്കാരിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം ആറ് ആറ് പൂജ്യം കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. ഇതിന്റെ വീഡിയോ ഒമാൻ കസ്റ്റംസ് സമൂഹ മാധ്യമമായ എക്സിലൂടെ പുറത്തുവിട്ടു. സ്വകാര്യ ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. അറേബ്യൻ സുഗന്ധ വിപണിയിൽ ലോകോത്തര നിലവാരമുള്ള പെർഫ്യൂം വൈവിധ്യങ്ങൾ സമ്മാനിച്ച ഊദ് വേൾഡിന്റെ പത്താമത് ഷോറൂം ഒമാനിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. മബേല മാൾ ഓഫ് മസ്കത്തിന് സമീപം വ്യാഴാഴ്ച വൈകിട്ട് പുതിയ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്യും. പെർഫ്യൂം പ്രേമികളുടെ ഇഷ്ട കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാനുള്ള സുവർണാവസരമൊരുക്കുകയാണ് ഊദ് വേൾഡ്. അതോടൊപ്പം അന്താരാഷ്ട്ര വിപണിയിലെ അതിപ്രശസ്ത ബ്രാൻഡുകളുടെ സുഗന്ധം ഒട്ടും തനിമ നഷ്ടപ്പെടാതെ ശാസ്ത്രീയമായ രീതിയിൽ കൃത്യതയോടെ മിക്സ് ചെയ്ത് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്നു. നൂറ് ശതമാനം സംതൃപ്തരായ ഉപഭോക്താക്കളാണ് ഊദ് വേൾഡിന്റെ അഭിമാനമെന്ന് മാനേജ്മെന്റ് പറഞ്ഞു. മബേലയിലെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിന്റെ ഭാഗമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും വിലയേറിയ സമ്മാനങ്ങളുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.